Kanhangad നഗരസഭയുടെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങൾക്ക് കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. ചെയർപേഴ്സൺ കെ വി സുജാത വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kanhangad നഗരസഭാ പരിധിയിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ ഓഫീസ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ലാപ്ടോപ്പുകളും മറ്റ് ഉപകരണങ്ങളും വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ലാപ്ടോപ്പ്, പ്രിന്റർ, സ്കാനർ തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. L P, U P, high school, higher secondary വിഭാഗങ്ങളിലെ പതിനഞ്ച് സർക്കാർ സ്കൂളുകൾക്കാണ് ഉപകരണങ്ങൾ കൈമാറിയത്. ചെയർപേഴ്സൺ കെ വി സുജാത വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മേലാങ്കോട് സ്കൂൾ പിന്നെ അവസാനം അനിമാഷോട് ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞു, ഇങ്ങനെ മൊത്തത്തിലുള്ള സൗണ്ട് വേണ്ട, ഞങ്ങൾക്ക് റൂമുകളിലേക്ക് മതി, അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ മതി എന്ന് പറഞ്ഞപ്പോൾ അത് ഒഴിവാക്കപ്പെട്ടപ്പോൾ എങ്ങനെയോ ജി യു പി എസും ഒഴിവായി. അതിപ്പോൾ തൽക്കാലത്തേക്ക് പരിഹരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ആ, മറ്റൊരു സൗണ്ട് സിസ്റ്റം അവിടെ എത്തിച്ചിട്ട്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും എല്ലാം എത്തണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിന്റെ പേരിൽ ഇത് ഇത് നിങ്ങൾക്ക് ഇപ്പോൾ മാഷ് അതിന്റെ വിലയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് ഓരോ സ്കൂളിലേക്കും, ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതലാണ്. അപ്പം അങ്ങനെ സൗകര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ സ്പോർട്സ് കിറ്റ് വരാൻ വേണ്ടി പോവാണ്. എൽ പി സ്കൂൾ അടക്കം സ്പോർട്സ് കിറ്റ് സപ്ലൈ ഓർഡർ കൊടുത്തു കഴിഞ്ഞു അല്ലേ മാഷേ? സ്പോർട്സ് കിറ്റിന്റെ ഈ മാസം തന്നെ അത് ആ, വിതരണം ചെയ്യപ്പെടും.
വൈസ് ചെയർമാൻ ബിൽറ്റക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Ahmed Ali, K Latha, K V Saraswathi, K Aneeshan, K Prabhavathi, നഗരസഭാ കൌൺസിലർമാരായ വന്ദന ബൽരാജ്, P V Mohanan, K Raveendran, C Raveendran, T Balakrishnan, K V Mayakumari, Fousiya Sharif, C H Subaida എന്നിവർ സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥൻ ഡോക്ടർ എ വി സുരേഷ് ബാബു സ്വാഗതവും എം ഇ സി സെക്രട്ടറി ഉഷ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.